ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ലീമയിൽ വിശുദ്ധ മാർട്ടിൻ, അദ്ദേഹം ഒരു വലിയ വിശുദ്ധനായി മാർട്ടിൻ ഡിപ്പോറസ് എന്ന പേരിൽ കറുത്ത വിശുദ്ധനാണ്. വിശുദ്ധ റോസ സുന്ദരിയായെങ്കിലും വിശുദ്ധയായി, മാർട്ടിൻ സുന്ദരനല്ലെങ്കിലും വിശുദ്ധനായി. 9-ാം വയസ്സില് ഒരു ഡോക്ടറുടെ പ്യൂണായി മാറിയ അദ്ദേഹം സ്വാമിനിയോട് തിരി വാങ്ങി രാത്രികാലങ്ങളിൽ വിശുദ്ധരുടെ ജീവചരിത്രം വായിച്ചിരുന്നു. 15-ാം വയസ്സിലെ ഡൊമിനിക്കൻ സഭയിൽ ഒരൽമായ സഹോദരനായി ചേർന്നു. അദ്ദേഹത്തിന്റെ ഉപവിപ്രവർത്തനങ്ങൾ പ്രസിദ്ധമായി. ഏത് രോഗിയെയും കണ്ടാൽ അവരെ ശുശ്രൂഷിക്കുക മാർട്ടിന്റെ കടമയായി ചിന്തിച്ചിരുന്നു. 26,000 രൂപയാണ് ഒരു മാസം കൊണ്ട് പിരിച്ചെടുത്ത് ദരിദ്രർക്ക് കൊടുത്തിരുന്നത്. ആഫ്രിക്കയിൽ നിന്ന് എത്തിയ ഉപേക്ഷിക്കപ്പെട്ട അടിമകൾക്ക് അനാഥാലയം തുടങ്ങി. അദ്ദേഹത്തിന്റെ രാത്രികാലങ്ങളിലുള്ള പ്രാർത്ഥനയും പ്രായശ്ചിത്തവും അദ്ദേഹത്തെ അനേകം സിദ്ധികളുടെ ഉടമയാക്കി. ഒരു കുരിശ് വരച്ച് ഏത് രോഗിയെയും സുഖപ്പെടുത്താനും ഏത് ബന്ധനവും അഴിക്കാനും മാർട്ടിന് കഴിഞ്ഞിരുന്നു. പ്രാർത്ഥനാ വേളയിൽ തറയിൽ നിന്ന് ഉയരുക പതിവായിരുന്നു. ഒരേ സമയം രണ്ട് സ്ഥലത്ത് ആയിരിക്കാനുള്ള വലിയ സിദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആമോസിന്റെ പുസ്തകം 5-ാം അധ്യായം 15-ാം തിരുവചനം: നന്മയെ സ്നേഹിക്കുവിൻ, തിന്മയെ വെറുക്കുവിൻ, നഗര കവാടത്തിൽ നീതി സ്ഥാപിക്കുവിൻ. മാർട്ടിൻ അനുസരിച്ച പുണ്യങ്ങളാണിവ. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശുദ്ധ മാർട്ടിൻ ഒരു മധ്യസ്ഥനായിരിക്കട്ടെ. കൃപ നിറഞ്ഞൊരു ജീവിതം എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ.